Hi hello welcome back. ഇന്നത്തെ റെസിപ്പി നല്ലൊരു റെസിപ്പി എന്ന് പറയാൻ പറ്റില്ല, ഒരു പാളിപ്പോയ ഒരു ഡിസേർട്ട് അങ്ങനെ വേണമെങ്കിൽ പറയാട്ടാ. ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയൊരു അബദ്ധം. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. സ്വന്തമായിട്ടൊരു റെസിപ്പി കണ്ടുപിടിച്ചപ്പോൾ അത് ഇങ്ങനെ പാളിപ്പോന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ കൊളായെന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കി നോക്കാതിരിക്കണ്ട. നമുക്ക് പറ്റിയ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രം മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിടിലനായിട്ട് ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു ഡിസേർട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു 4-5 ബ്രെഡ് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാൽ ഒഴിച്ചെടുക്കുമ്പോൾ പാലിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് പാലൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കരുത് കേട്ടോ. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇതിലേക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇത് ഏകദേശം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ബോൾസൊക്കെ ആക്കി എടുക്കാൻ പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കട്ടെ. ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു ഇതുപോലത്തെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ് ഈ ഒരു ബോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചെറുതായിട്ട് ബോൾസാക്കി എടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വലുതായി പോയി. പിന്നെ നമ്മളിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ബോൾസ് ഒന്നുകൂടി വലുതായി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ബോൾസാക്കി എടുക്കുമ്പോൾ നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും കേട്ടോ നമുക്ക് ഈ ഒരു ഡീസേർട്ടിൽ ഇതിങ്ങനെ ഇട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടി ചെറുതായിട്ട് തന്നെ ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇതാ ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം എന്ന് പറഞ്ഞാൽ ഒരുപാട് മൂപ്പിച്ചെടുക്കരുത്, കരിയരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാ വശവും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. നല്ല സോഫ്റ്റായിട്ട് വേണം കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിങ്ങനെ ഡ്രൈ ആക്കരുത്. ജസ്റ്റ് നല്ലൊരു സോഫ്റ്റായിട്ട് വേണം നമുക്ക് ഇത് കിട്ടാനായിട്ട്. ജസ്റ്റ് നമ്മൾ ഗുലാബ് ജാമൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല, അപ്പോൾ അതേപോലെ നല്ല സോഫ്റ്റായിട്ട് വേണം ഈ ഒരു ബോൾസ് നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് ഡ്രൈ ആക്കി എടുക്കാതെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ദാ ഞാനിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതാ ഈ ഒരു സമയം നമുക്ക് വേറൊരു ഗ്യാസിൽ ഒരു പാത്രത്തിൽ കുറച്ച് പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പിൻ്റെ അളവിൽ അടുത്ത് പാലെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അടിവശമൊക്കെ ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതൊരു തുള്ളി ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ദാ ഈ ഒരു പാല് ഏകദേശമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാലിൽ ഒരു 2-3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാല് നല്ലോണം കുറുക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാനിവിടെ ഒരു കസ്റ്റാർഡ് പൗഡർ ഒരു 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതാ ഈ ഒരു പാലിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സിലേക്ക് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ബ്രെഡിൻ്റെ ബോൾസ് ഇതാ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു കസ്റ്റാർഡ് മിക്സും പിന്നെ ഈ ഒരു ബോൾസും കൂടി നല്ലോണം ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് മിക്സായി വരുന്നത് വരെ നമുക്ക് ഇതിട്ടിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഒന്നുകൂടി ഒന്ന് അങ്ങോട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഇത് ഏകദേശം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ദാ ഇതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് വേണം ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ദാ അവിടെ കുറച്ച് ആപ്പിൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ ആ ഒരു മിസ്റ്റേക്ക് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ചെയ്ത ആ ഒരു മിസ്റ്റേക്ക്. പൈനാപ്പിൾ, നമ്മുടെ ഇതിലെ വില്ലന് പൈനാപ്പിളാണ് കേട്ടോ. ഈ ഒരു പൈനാപ്പിൾ നിങ്ങൾ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാൻ കേട്ടോ. പൈനാപ്പിൾ ഇത് ചിലർക്ക് നല്ല എല്ലാവർക്കും അറിയായിരിക്കും. കാരണം എനിക്ക് മാത്രം അറിയാത്തതാണെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഇത്രയും കാലമായിട്ടും പൈനാപ്പിൾ കസ്റ്റാർഡിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരുന്നുള്ള ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാനിപ്പോഴാണ് അറിയുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചേർക്കാൻ പോകണവരോ അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പൈനാപ്പിൾ ഒരിക്കലും കസ്റ്റാർഡിൻ്റെ മിക്സിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചേർക്കാനുള്ളതൊക്കെ ചേർത്ത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കിയുള്ള ഫ്രൂട്ട്സ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് അനാറും അതുപോലെ തന്നെ എന്താ പറയുക ആപ്പിള്, പിന്നെ പഴം, മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ ഒരൊറ്റ അബദ്ധമാണ് പൈനാപ്പിൾ ചേർത്ത് കൊടുത്ത്.
ഇതുണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം കഴിക്കാനായിട്ട് നോക്കുമ്പോഴാണ് ഭയങ്കര കയ്പ്പ് കേട്ടോ. ഇത് ഒരു തുള്ളി പോലും കുടിക്കാൻ പറ്റിയില്ല. ഇത് ഫുള്ളായിട്ട് വേസ്റ്റായിപ്പോയി. ഇതിലേക്കിട്ട സാധനങ്ങളൊക്കെ അത്രയും വേസ്റ്റായിപ്പോയി. അതിൻ്റെ ആ ഒരു സങ്കടം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ എന്തൊരു കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലും തന്നെ എന്തൊരു കാര്യം ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരാളുടെയും കൂടെ അഭിപ്രായം അറിയുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ പാളിച്ചകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയെടുക്കാനുള്ളതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇനി മേലിൽ ഈ ഒരു പണി ഞാൻ ആവർത്തിക്കൂല കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത് കേട്ടോ. മാത്രമല്ല നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് തന്നെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank.